എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്, Dzire travel world എന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പെട്ടെന്ന് ഞങ്ങളൊരു യാത്ര പുറപ്പെട്ടതാണ്. കോയമ്പത്തൂരാണ്. കോയമ്പത്തൂർ വഴി ഊട്ടിയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പോൾ കോയമ്പത്തൂർ ആദിയോഗിയുടെ പ്രതിമ കാണാം എന്നുള്ള ഉദ്ദേശത്തിൽ പോയതാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിയായിരുന്നു. പിന്നെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് അവിടെ എത്തിയപ്പോഴേക്കും ഒരു ഏകദേശം ഒരു ഏഴേ മുക്കാലായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്നിറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര വണ്ടികളുടെ പാർക്കിങ്ങിലൊക്കെ നിറഞ്ഞു കവിഞ്ഞ വണ്ടികളുടെ ബഹളം. മാത്രമല്ല ആൾക്കാരൊക്കെ ഇങ്ങനെ ഇടിച്ച് കുത്തി ഭയങ്കരമായിട്ട് ആൾക്കാർ വരുന്നു, വണ്ടികളിൽ കയറുന്നു. അവിടെ പാർക്ക് ചെയ്യാനോ വണ്ടി അങ്ങോട്ട് കടത്താനോ പറ്റാത്ത രീതിയിൽ ബ്ലോക്ക്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച അപ്പം ഒരു അവിടെ ഇങ്ങനെ ഒരു ഷോ ഉണ്ട്, ഇങ്ങനെ ഒരു എൽ ഇ ഡി ഷോ ഉണ്ടെന്നറിയാം. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് ആൾക്കാർ വരുന്നതെന്ന് വിചാ വന്ന് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങളതിങ്ങനെ നോക്കിയിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ പിന്നെ വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ പതുക്കെ അങ്ങോട്ട് നടക്കുന്ന വീഡിയോ ആണ് കാണുന്നത്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് നടക്കുമ്പോൾ അവിടെ കണ്ട് ശേഷം മടങ്ങി വരുന്ന ആൾക്കാരാണ് നിങ്ങൾ കാണുന്നത്. കൂടുതലും മലയാളികളാണ്. ഉച്ചത്തിലൊക്കെ സംസാരിച്ചിട്ടാണ് കൂടുതലും മലയാളികൾ. തെലുങ്കാന എല്ലാ സംസ്ഥാനക്കാരും അവിടെയുണ്ട്. അപ്പോൾ ഞാനും വൈഫും രണ്ട് കുട്ടികളുമായിട്ട് ഇങ്ങനെ പോയതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അവധി കഴിയാറായി, അതുകൊണ്ടാണ് പെട്ടെന്നൊരു ഇങ്ങനെ യാത്ര അങ്ങ് പോയത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അവർക്കൊക്കെ ഇതൊരു ഓർമ്മയായിരിക്കും എന്നും, അതുകൊണ്ടാണ് കുട്ടികളോട്ട് തന്നെ പോകാതെന്ന് വെച്ചത്. അവിടുത്തെ സ്ഥലം ഭയങ്കര വലിയൊരു സ്ഥലമാണ്. ഒരു പത്തഞ്ഞൂറ് ഏക്കറുണ്ടെന്ന് തോന്നുന്നു ആ സ്ഥലം. അത്രയ്ക്ക് വിശാലമായൊരു സ്ഥലമാണ്. മാത്രമല്ല ആ വഴിയെല്ലാം നല്ല ടൈൽ വിരിച്ച് നല്ല വഴികളാണ്. പിന്നെ കുറച്ച് പൂന്തോട്ടം പോലെ സൈഡിലൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് ലൈറ്റിംഗ് ഉണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കുന്നതിനുള്ള ഒന്ന് രണ്ട് ഉണ്ട്. മറ്റേ ടോയ്ലറ്റ് സംവിധാനങ്ങൾ എല്ലാം നല്ലൊരു വമ്പൻ സെറ്റപ്പിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കേരളത്തിൽ നിന്നൊക്കെ വന്ന് കാണുന്നവർക്ക് നമുക്കിത് വൻ അതിശയമായിരിക്കും. കാര്യം ഇത്രയും വലിയൊരു ഗ്രൗണ്ട് കാണുന്നത് തന്നെ നമുക്ക് വലിയൊരു അതിശയമായിരിക്കും. പിന്നെ ഇതിന് പ്രത്യേകം ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വണ്ടി പാർക്ക് ചെയ്യുന്നതിന് ചെറിയൊരു എമൗണ്ട് ഉള്ളതല്ലാതെ മറ്റ് ഫീസോ പാർക്കിങ് ഒന്നും നമ്മൾ വാങ്ങിയില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ഈ എട്ട് മണിക്ക് ശേഷം എട്ട് മണിക്ക് ചെന്നത് കൊണ്ടായിരിക്കും അതിന് അങ്ങനെ വാങ്ങിയതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾ പാർക്കിങ്ങിനോ അല്ലാതെ മറ്റൊന്നിനും പൈസയൊന്നും കൊടുത്തില്ല. എൽ ഇ ഡി ഷോ കഴിഞ്ഞതുകൊണ്ട് ആൾക്കാരൊക്കെ കൂടുതൽ പേരും മടങ്ങിപ്പോയിരുന്നു. പിന്നെ അവിടെ അതിൻ്റെ വർക്ക് എന്തൊക്കെയോ നടക്കുന്നുണ്ട്, ക്രെയിനോ മറ്റു കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ കുറേ അധികം പേര് അവിടെ നിന്ന് ഫോട്ടോ ഷൂട്ടും കാര്യങ്ങളും ഒക്കെയുണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം ഇത്രയും വലിയ ഗ്രൗണ്ടാണ്. നമുക്ക് കണ്ണെത്താ ദൂരത്തോളം വലിയ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. പല നാട്ടിൽ നിന്നുള്ള ആൾക്കാർ ഈ ഈ ഒരൊറ്റ പ്രതിമ കാണാൻ വേണ്ടി മാത്രം ഇവിടെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിലും വലിയൊരു പ്രതിമയാണത്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ അടുത്തിടെയാണ് ഇങ്ങനെ ഒരു പ്രതിമ കോയമ്പത്തൂരാണെന്ന് അറിഞ്ഞത്. ഞാൻ ഈ പ്രതിമ പലതവണ ഞാൻ കൺ കാറിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പ്രതിമയുടെ ഫോട്ടോയും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കോയമ്പത്തൂരാണെന്നും ഇത് ഇത്ര പ്രശസ്തമാണെന്നൊക്കെ ഞാൻ അറിയുന്നത് അവിടെ ചെന്നപ്പോൾ. നമ്മൾ അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഇത്ര പ്രശസ്തമാണല്ലോ. എല്ലാ ഇന്ത്യയിൽ നിന്ന് എല്ലായിടത്തു നിന്നും ആൾക്കാർ അവിടേക്ക് വരുന്നുണ്ട്.
ഞങ്ങൾ ഇവിടെ നിന്ന് ചേർത്തലയിൽ നിന്ന് പുറപ്പെട്ടത് ഏകദേശം ഒരു മണിക്കാണ്. പിന്നെ നമ്മുടെ അരൂരത്തെ ബ്ലോക്ക് മൂലം ഒരു മണിക്കൂർ ബ്ലോക്കിൽ പെട്ട്. പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയോടുകൂടി അവിടെ എത്തുമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. പക്ഷേ അവിടെ എത്തിയപ്പോഴേക്കും ഏകദേശം ഏഴേ മുക്കാൽ എട്ട് മണിയോട് അടുത്തിരുന്നു. നല്ല ബ്ലോക്കായിരുന്നു പോകുന്ന വഴിയെല്ലാം. അത് മാത്രമല്ല, നമ്മൾ ഏകദേശം ഒരു ഈവനിങ് കണക്കുകൂട്ടി അവിടെ എത്തുന്നതായിരിക്കും നല്ലത്. കാര്യം എൽ ഇ ഡി ഷോയും കാര്യങ്ങളും ഒക്കെ വൈകിട്ടല്ലേ ഉള്ളൂ, വൈകിട്ടേ ഉള്ളൂ. മാത്രമല്ല നല്ല വെയിലായിരിക്കും പകലൊക്കെ പോയാൽ. അത്രയ്ക്ക് ശക്തമായ വെയിലായിരിക്കും. അത്രയ്ക്ക് വലിയ ഗ്രൗണ്ട്, അവിടെ കയറി നിൽക്കാനോ മറ്റു കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഇനിയിപ്പോൾ എന്തായാലും ഇവിടം വരെ വന്നല്ലോ, അപ്പോൾ ഇതൊന്ന് കണ്ടിട്ട് തിരിച്ച് പോരാം, ഇനി ഇനി ഒരിക്കൽ വന്നിട്ട് ഇങ്ങനെ എൽ ഇ ഡി ഷോ ഒക്കെ കാണാമെന്ന രീതിക്കാണ് ഞങ്ങളവിടെ നിന്നത്. പക്ഷേ ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും ഒരു ഷോ ആരംഭിച്ചു. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ ഈ കാണാൻ പോകുന്നത്. വീണ്ടും ലൈറ്റിങ്ങിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ട് അവർ വീണ്ടും ഷോ ആരംഭിച്ചു. നല്ല ഭയങ്കര ഭംഗിയാണ് നമ്മൾക്കിത് കാണുമ്പോൾ. എൽ ഇ ഡി വെട്ടത്തിൽ ഇങ്ങനെ കാണുന്നത് ഭയങ്കര ഭംഗിയാണ്. കാര്യം ശിവൻ്റെ പ്രതിമയിൽ പലതരം കളറുകൾ സംയോജിപ്പിച്ച് ഭയങ്കര നല്ല ഭംഗിയാണ് ഇത് കാണാൻ. അവിടെ ചെന്ന് കണ്ടാൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു പൂർണ്ണത നമുക്ക് കാണാൻ അറിയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഞങ്ങൾ കൂടുതൽ കുറച്ച് അടുത്ത് നിന്ന് എടുത്തുകൊണ്ട് പോയി ഈ ക്യാമറയിൽ അത്ര വ്യക്തമല്ല എങ്കിലും ഏകദേശമൊക്കെ നമുക്ക് കാണാം. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. രാത്രി ഒൻപത് മണിയാകുമ്പോൾ ഇത് ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എൽ ഇ ഡി ഷോയുടെ ഷട്ടറൊക്കെ ഇട്ട് ഒമ്പത് മണിക്ക് ക്ലോസ് ചെയ്യുന്നുണ്ട്.
എന്തായാലും നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് അവിടെ ചെന്ന് ഇത് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക അനുഭൂതി തന്നെയായിരിക്കും. കാര്യം ആ ലൈറ്റിങ്ങും ആ എത്രയും ആൾക്കാരുടെ ഒരു പ്രസൻസും എല്ലാം കൂടി ചേർത്ത് നമുക്ക് വളരെ നല്ലൊരു ഫീലിംഗ് ആയിരിക്കും തോന്നുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.